ഹലോ, റെഡ് റോസ് വുമൺ എംപവർമെൻറ്റിൻ്റെ പച്ചക്കറി തെകളുടെ വിതരണവും കൃഷി പഠന ക്ലാസ്സും നമ്മൾ കഴിഞ്ഞ ദിവസം വെളിയങ്കോട് വെച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് കണ്ടോക്കാട്ടോ. പിന്നെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനത്തിനായിട്ട് നമ്മുടെ വെളിയങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കളിയാട്ടിൽ ഷംസു, വൈസ് പ്രസിഡന്റ് ഫൗസിയ വടക്കേപ്പുറത്ത്, ആ, കൃഷി ഓഫീസർ മുർഷിദ എസ് എന്നിവരാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത് നമ്മുടെ അനീഫയ്ക്കും റംലത്തും തന്നെയാണ്. അവരെ കൂടെ നിന്നിട്ട് നമ്മുടെ ബാങ്ക് മാനേജർ ശബരി സാറും സലീം വെളിയങ്കോട്, അങ്ങനെ ഒരുപാട് പേര് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്മൾ വിചാരിച്ചതിനേക്കാളും ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു കൃഷി പഠന ക്ലാസ് തന്നെയായിരുന്നു ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാവരും ആ, നല്ല രീതിയിൽ തന്നെ അത് കേട്ട് മനസ്സിലാക്കി എടുത്തിട്ടുണ്ട്. ആ, പിന്നെ ഇത് കഴിഞ്ഞ് നമ്മളിവിടെ ഒരു ഫുഡും കുറച്ച് അവർക്കായിട്ട് ആ, മുട്ടപ്പത്തിരിയും ഫ്രൈഡ് റൈസ് അങ്ങനെ കുറച്ച് സലീം കട വക സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
കൃഷി എന്താന്നുള്ളതിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ജൈവകൃഷി എന്താണെന്നാണ് എല്ലാവരുടെയും അഭിപ്രായത്തിൽ ഇപ്പോൾ ഒരാൾ പറയുമോ എന്താ ജൈവകൃഷി എന്ന് ഉദ്ദേശിക്കുന്നത്?
അലിക്കുട്ടി ഹാജിക്ക്, അലവിക്കുട്ടി അലവിക്കുട്ടി ഹാജിക്ക് നൽകിക്കൊണ്ട് ഇവിടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്.
ഇനി അടുത്തായിട്ട് നമ്മുടെ അനിന്യമോളുടെ വക നല്ലൊരു പാട്ട് നമുക്ക് കേൾക്കാം കേട്ടോ.
മനസ്സൊരുക്കാം കൂട്ടരെ, മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ. മണ്ണൊരുക്കാം കൂട്ടരെ, മനസ്സൊരുക്കാം കൂട്ടരെ, മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം.
അപ്പോൾ ഇതാണ് നമ്മൾ ഇവർക്ക് കൊടുക്കാൻ വേണ്ടി തയ്യാറാക്കി വെച്ചിട്ടുള്ള തൈകൾ. വെണ്ടയ്ക്ക, തക്കാളി, മുളക്, ചീര, അമര, വഴുതനങ്ങ, അങ്ങനെ ആറ് തരം തൈകളാണ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ വന്നവർക്കുള്ള ഫുഡും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് സലീം ഖാൻ്റെ വക. അപ്പോൾ ആണ് നമ്മളവർക്കെല്ലാവർക്കും ഫുഡ് കൊടുത്ത് ആ, തൈ വിതരണം, ഒരു ഭാഗത്ത് തൈ വിതരണം ചെയ്യുന്നുണ്ട്. ഒരുപാട് പേർക്ക് തൈ കിട്ടാത്തതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അത് ഇനി എന്തായാലും കിട്ടാത്തവർക്ക് നമുക്ക് കൊടുക്കുന്നതാണ്. എങ്കിലും ആ, കുറേ പേർക്കൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം തൈകൾക്കുള്ള എല്ലാവരുടെയും ആവേശമായി, തൈകൾ വേണമെന്നുള്ള. നമ്മൾ കുറച്ച് പേരുടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ആദ്യം തൈകൾ വേണമെന്ന് പറഞ്ഞിട്ടുള്ളവരത്. അതിൽ പേര് തരാത്ത ആളുകളും വന്നിട്ടുണ്ട്. അപ്പോൾ ചോദിച്ചപ്പം നമ്മൾ കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, കൊടുത്തിട്ടുണ്ട്. പക്ഷേ തൈ പേര് തന്നവർക്ക് കുറച്ച് പേർക്ക് കിട്ടാത്തതൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളെന്തായാലും അവർക്ക് ഇനി കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.